ഗായ്സ്, നമ്മണ്ടല്ലോ ചായ കുടിക്കാൻ നിർത്തിയട്ടാ. ഇതേടെ സ്ഥലം ഇവനെ ചെപ്പി? കാനങ്ങാട് ചിത്താരി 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 എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചായക്കട, കുറേ കടിയുണ്ട്, കടിയുണ്ട് നിർത്തിയതാ. ഉണ്ടപ്പുട്ടുണ്ട്, പഴം നിറച്ചുണ്ട്. ഇതെന്താണ് ഇത്? മറ്റേ ചിക്കൻ റോളുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, കണ്ടോ, പഴംപൊരി ഉണ്ട്, ബർഗറുണ്ട്. എടാ ചായ വേണോടാ?
ചായ
അനക്കൊരു മധുരം കുറവ്.
ഒരു മധുരം കുറവ്.
എടാ എനിക്ക് സാധാ ചായ അല്ലേ? സാധാ ചായ.
സാധാ
ഇതെന്താ ഇവനെ കാടമുട്ടയാ?
അത് കാണാം.
കാടമുട്ട. എന്നാ പുഴുങ്ങിയ മുട്ട
അത് പോയി
ഒരു ചായ.
വേറെ ഓർഡർ.
അപ്പോൾ ചെപ്പിയുണ്ട്, ചെപ്പിക്കും ഒരു ചായ.
പിന്നെ കൊറേ വിളിച്ചതാണ് തന്നെ.
ഗായ് സത്യം പറഞ്ഞാൽ ഉച്ചക്ക് food കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്, രണ്ട് കടിയെടുക്കണം.
ആ കുറച്ച് എല്ലാം എല്ലാം ബേഡായി പോയി.
ചായ കുഴപ്പമില്ല.
ആ മഴയൊന്നുമില്ലല്ലോ, രണ്ടു ദിവസം മഴ ഇല്ലാതെ.
ഞാൻ ഇച്ചിരി മധുരം കുറച്ചിട്ടാന്ന് പറയല്, നിങ്ങൾക്കറിയാലോ.
ബർഗർ, സാൻഡ്വിച്ച്, പഴംപൊരി, പഴം നിറച്ചത്, മുട്ടയപ്പം, സമൂസ.
അപ്പോൾ പഴം നിറച്ച് നോക്കട്ടെ,
പഴം നിറച്ചുണ്ട്, പഴം റോസ്റ്റ് ഉണ്ട്, പിന്നെ പഴത്തിൻ്റെ പോളയുണ്ട്.
നിറച്ചോണ്ടോ?
വേറെ കൽമാസ് കൽമാസ് കൽമകായ ആയി കൽമകായ ആയിട്ടില്ല.
മറ്റേ കല്യാണം കഴിക്കാം. ഒരു പഴം നിറച്ച് നോക്കട്ടെ, ഒരു നിറച്ച് തരോ?
അതാണ് പതിനൊന്ന്, അത് തോന്നുന്നു പതിനൊന്ന്.
ഏതാ പഴം നിറച്ചത്?
അത് രണ്ടെണ്ണം
വേറെ ഇത് റോസ്റ്റാ,
മറ്റേ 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 അത് ആറോ റോസ് റോസ്.
റോസ്റ്റ് റോസ്റ്റ് അതാ ഉദ്ദേശിച്ചത്.
അതാണ്ടേ.
പഴം നിറച്ചത് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം നമുക്ക്. നല്ല തണലുണ്ട്. ബാടി ഇവനെ അവിടെ
ചായ ചായ റോസ്റ്റ് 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 പയർ റോസ്റ്റ്.
ചായ ചായ. ഇതെന്താ പറഞ്ഞാൽ റോസ്റ്റ് എന്നാ? നമ്മള് നമ്മളെ നാട്ടില്, അതായത് കണ്ണൂര് പഴം നിറച്ചെന്നാ പറയല്, പക്ഷേ ഇവിടെ റോസ്റ്റ് എന്നാ പറയുന്നത് കേട്ടോ.
കൊറേ കൊറേ കാലായി നമ്മളെ അഷ്റഫിനെ കണ്ടിട്ട്. പൊളി, ഇന്ന് പൊളിച്ചിട്ട് വരാം ഇൻഷാല്ലാ.
കുറേ കാലത്തിന് ശേഷം പുളിക്കല്ലേ, കുറേ കാലത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് ഒരു പ്രോഗ്രാം.
ഫുള്ള് പൊളിയാ.
കുറേ കാലമായി മുമ്പ് എപ്പോൾ ഒരുമിച്ചുണ്ടാവുന്ന അല്ലേ എപ്പി?
രാവിലെ
ആ മുമ്പ് എപ്പോൾ കല്യാണ പരിപാടിയിലായിട്ട് ഒരുമിച്ചുണ്ടാവുന്ന പ്രോഗ്രാമിന്. നമ്മുടെ കണ്ണൂര് ഇതിന് ഇതിന് കണ്ണൂര് പഴം നിറച്ചെന്നാ പറയല്, പക്ഷെ ഇവിടെ പഴം നിറച്ചെന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനം എടുത്തു തന്നത് അല്ല അല്ലേ?
പഴം നിറച്ചതല്ലോ, പഴം നിറച്ചല്ല നോക്കിയ.
ആ ഇത് പഴം ഉള്ളിൽ നിറക്കുന്നില്ല അല്ലേ? അങ്ങനെ പറ, ഇത് ഉള്ളിൽ നിറക്കുന്നില്ല, പക്ഷെ പണ്ടം പുറത്ത് തന്നില്ല അല്ലേ? പുറത്ത് അങ്ങനത്തെ സാധനം. എന്തായാലും കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് സാധനം?
ഉം പൊളി ടേസ്റ്റ് ഉണ്ടോ?
ഇതാ ആ കഴിച്ചോക്കട്ടെ.
നല്ല ജീരകയിലിട്ട പണ്ടം.
സാധനം നൈസാ. നമ്മളവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കീറിടും, ഇവിടെ ഇങ്ങനെ ഒരു കീറിടും, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാ പണ്ട് വിടല്. ഏ ആ അത് നമ്മുടെ കണ്ണൂർ ഭാഷയാടാ, പക്കാ കണ്ണൂർ ഭാഷ.
തീരു പറയില്ല.
കീറെന്ന് പറയുന്നതിന് വരെ എന്താ ഇടല്? വരയിടില്ല അല്ലേ? വരയിടലെന്നും പറയും, കീറിടലെന്നും പറയും.
പോക്കറ്റ് ഷവർ പോക്കറ്റ് ഷവർ roll roll
എനിക്കെന്താ വേണ്ടി? മതിയോ? അവിടെ ഒരു കട്ട്ലറ്റ് ആണ്.
cutlet.
എന്താ ചിക്കനാ? ആ ഒരു കട്ട്ലറ്റും കൂടി. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചില്ല ഉച്ചക്ക്, ബെസ്റ്റും ഒന്നും വിചാരിക്കല്ലേ.
ഒരു കട്ട്ലറ്റ്. നല്ല ചൂട് സാധനം കേട്ടോ, നല്ല ചൂടോ,
ഏ എങ്ങനെടാ ചൂട് കഴിക്കുമ്പോ അവിടെ പരിപാടി കഴിയും.
മോശമില്ല. വേഗം പോണോട്ടോ, ആടിപ്പോ പരിപാടി തുടങ്ങും. ചിക്കനുണ്ട്. അപ്പം വേഗം കഴിച്ചിട്ട് പോട്ടെ കേട്ടോ, പെട്ടെന്ന് പോകണം, പ്രോഗ്രാം വേഗം തുടങ്ങും. ഏ അതുകൊണ്ട് ക്യാമറ ഓഫാക്കാൻ വേഗം കാണാം കേട്ടോ. ഓക്കെ. ആ